നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഉരുവിട്ടാൽ ഉടനെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു വിഷ്ണുമായ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുൻപ് ഒരുപാട് തരത്തിൽപ്പെട്ട വിഷ്ണുമായ മന്ത്രങ്ങൾ പരിചയപ്പെടുത്തിയെങ്കിലും അതിൽ പരം ഗുണം ലഭിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിനോട് സാമ്യമുള്ള അനേകം മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയെങ്കിലും ഇതേ മന്ത്രത്തിൻ്റെ മറ്റ് പ്രയോഗവിധിയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി പറയാൻ പോകുന്നത് ഒരു രഹസ്യ പ്രയോഗവിധിയും അതിനനുബന്ധമായിട്ടുള്ള മന്ത്രത്തെയുമാണ്. ഈ ഒരു മന്ത്രം ഉരുവിട്ടിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ലഭിച്ചില്ലെങ്കിൽ, അതായത് ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാവട്ടെ, ഈ ഒരു മന്ത്രം ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞിട്ട് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് ഈ ഒരു ചാനൽ കാണേണ്ടതില്ല. പിന്നെ ഈ ഒരു ചാനലിൻ്റെ യാതൊരുവിധ വീഡിയോയും നിങ്ങൾ കാണേണ്ടതില്ല. ഇത്ര ഉറപ്പ് നൽകാൻ സാധിക്കുന്ന ഒരു വാക്ക് നിങ്ങളോട് പറയണമെങ്കിൽ ആ ഒരു മന്ത്രത്തിൻ്റെ കാഠിന്യവും അതിൻ്റെ ശക്തിവത്തായിട്ടുള്ള സവിശേഷതകളും നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് മന്ത്രങ്ങൾ നമ്മുടെ ചാനലിലൂടെ ഇതിനോടകം പരിചയപ്പെടുത്തിയെങ്കിലും അവയൊന്നും ഉരുവിടാനായിട്ട് നിങ്ങളോട് പറയാറില്ല. അതിന് കാരണം ഓരോ മന്ത്രങ്ങളും ഗുരുപദേശത്തോടെ സ്വായത്തമാക്കേണ്ടവയാണ്. അപ്പോൾ നിങ്ങളോട് ഉരുവിടാനായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അവസ്ഥകളോ കാര്യങ്ങളോ, മനുഷ്യരെല്ലാവരും ഒരുപോലെയല്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും അവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെയോ അല്ലെങ്കിൽ എന്നെയോ നമ്മുടെ ചാനൽ ബാധിക്കാതിരിക്കാനാണ് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നോക്കണം, നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം തീർച്ചയായിട്ടും വന്നു ചേരും. അപ്പോൾ ആ ഒരു മന്ത്രത്തെയും അതിൻ്റെ ഗുണവിശേഷങ്ങളും ഏത് സമയത്താണ് ഉരുവിടേണ്ടത്, എങ്ങനെയാണ് എന്നൊക്കെ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ വേണം ഉരുവിടാനായിട്ട്. ഈ ഒരു മന്ത്രം ദിനംപ്രതി അറുപത്തിനാല് തവണയാണ് ഉരുവിടേണ്ടത്. വളരെ ലളിതമായിട്ടുള്ള മന്ത്രജപവും അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള ഫലപ്രാപ്തി ലഭിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ്. ഈ ഒരു മന്ത്രം ഉരുവിടുകയും അനന്തരം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ ഇരിക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാവൂ. നമ്മുടെ മുൻപിലായിട്ട് സ്വാമി നിൽക്കുന്നതായിട്ട് സങ്കല്പിച്ച് സ്വാമിയുടെ പാദങ്ങളാണെന്ന് കരുതി ഭൂമിയിൽ തൊട്ട് നെറുകയിൽ വെച്ച് ഓരോ ദിനവും മന്ത്രം ഉരുവിട്ടതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ എഴുന്നേറ്റ് മാറാവൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്തുമാവട്ടെ, അവ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന അത്ഭുതം നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. അങ്ങനെ നടന്നില്ല എങ്കിൽ പിന്നീട് നമ്മുടെ ചാനലിൽ യാതൊരു വീഡിയോ വീഡിയോയും നിങ്ങൾ കാണേണ്ടതില്ല. അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ്. അതോടൊപ്പം നിങ്ങളുടെ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ തന്നെ വിട്ടുമാറാനും സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാനും കാരണമാകുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതിയെ ഒന്ന് മനസ്സിലാക്കാം. ഓം ഉഗ്രായ കുക്ഷിശാസ്തായ സർവദുഃഖ അപഹാരിണേ ക്ലീം ഡം ശ്രീം സ്വരൂപായ യോഗസിദ്ധി വരപ്രദ സർവശത്രു സംഹാരണം പാശായുധധാരിണേ ഹരിഹരാത്മജാദേവ വിഷ്ണുമായേ നമോ നമ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം ഉഗ്രായ കുക്ഷിശാസ്തായ സർവദുഃഖ അപഹാരിണേ ക്ലീം ഡം ശ്രീം സ്വരൂപായ യോഗസിദ്ധിവരപ്രദ സർവശത്രു സംഹരണം പാശായുധധാരിണേ ഹരിഹരാത്മജാദേവ വിഷ്ണുമായേ നമോ നമ. ഇങ്ങനെ ഈ ഒരു ദിവ്യമായിട്ടുള്ള മന്ത്രം ദിനംപ്രതി ഉരുവിടുന്നവർക്ക് സർവ്വ കാര്യങ്ങളിലും വിജയമുണ്ടാകും. സ്വാമി നമ്മുടെ അനു അനുകൂലമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അരികത്തുണ്ടെങ്കിൽ നേടാൻ സാധിക്കുന്നതായിട്ട് ഈ ഭൂമി മലയാളത്തിൽ ഒന്നും തന്നെയില്ല, അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മന്ത്രം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഓരോ മന്ത്രത്തിനും ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതറിഞ്ഞുകൊണ്ട് ഉരുവിടുമ്പോഴാണ് പൂർണ്ണത ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗുരുപദേശത്തോടെ മന്ത്രം ഉരുവിടണമെന്ന് പറയുന്നതും. നമ്മുടെ ചാനൽ പറയുന്ന ഓരോ കാര്യങ്ങളും അറിവിശകലനത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളണമെന്ന് പറയുന്നത് ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടുന്നത് കൊണ്ട് നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ഓരോന്നും ഉൾക്കൊള്ളണോ വേണ്ടേ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഓരോ മന്ത്രങ്ങൾക്കും ചില രഹസ്യ പ്രയോഗവിധിയും കൂടി ഉപാസകന്മാർക്ക് അല്ലെങ്കിൽ ഇത്തരം വിദ്യകൾ അഭ്യസിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു നൽകാറുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കായിട്ട് ലളിതമായിട്ടുള്ള മറ്റൊരു മാർഗം കൂടി പറഞ്ഞു തരികയാണ്. ഉപാസകന്മാരോ പൂജകന്മാരോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിൽപ്പെട്ട ആളുകളിൽ നമ്മുടെ ചാനലിലെ പ്രേക്ഷകരൊക്കെ ആവട്ടെ, നമുക്ക് പ്രയോഗവിധിയിലൂടെ മറ്റൊരാളെ സഹായിക്കാനുള്ളൊരു മാർഗം കൂടിയുണ്ട് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട്. നമ്മുടെ പരീക്ഷാ വിജയമാകട്ടെ, അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ കലഹമാകട്ടെ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളോ ദുരിതങ്ങളോ മാറാത്തതായിട്ടുണ്ടെങ്കിൽ അതുണ്ടെങ്കിലാവട്ടെ, വീട്ടിൽ ധനം തങ്ങി നിൽക്കുക. ചിലരൊക്കെ പറയാറുണ്ട് ധനം വരുന്നുണ്ട് പക്ഷേ അത് വന്ന വഴിക്ക് തന്നെ പോകുന്നു, വലിയ അമിത ചിലവ്, അതിൽ ഈ ധനം നമ്മുടെ അരികിലേക്ക് വരാതിരിക്കുക, അങ്ങനെയൊക്കെ എന്ത് തന്നെ ആകട്ടെ, അതിനൊക്കെ ആയിട്ട് പണ്ടുള്ള ആളുകളൊക്കെ തന്നെ നമ്മുടെ യോഗ ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ മാറാനായിട്ട് പനയോലയിൽ ഈ ഒരു മന്ത്രം എഴുതി ചേർത്ത് നമ്മുടെ നാമകരണവും നക്ഷത്രവും അതിന് ചുവടെയായിട്ട് എഴുതി, പിന്നെ മറ്റ് യന്ത്രോപചാര രീതികൾ പ്രാണപ്രതിഷ്ഠയൊക്കെ ഉണ്ട്, അതൊന്നും സാധാരണക്കാർക്ക് ചെയ്യാൻ അറിയില്ല, പക്ഷേ ഉപാസകന്മാർക്കൊക്കെ അറിയാൻ സാധിക്കും. ഇതേ മന്ത്രം തന്നെ ആ വ്യക്തിയുടെ പേരും നക്ഷത്രവും കൂട്ടിച്ചേർത്ത് കാര്യസാധ്യവും എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഗുണമുണ്ടാവും. അപ്പോൾ അവർക്ക് മന്ത്രം ജപിക്കേണ്ട ആവശ്യകതയില്ല. സാധാരണക്കാരാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ രമേശാചാര്യൻ്റെ ജ്യോതിഷ നിർണ്ണയത്തിനായുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എനിക്കറിയുന്ന രീതിയിൽ ഇത് എഴുതാനുള്ള മാർഗം എൻ്റെ അറിവിൻ്റെ പരിധി വെച്ചിട്ട് പറഞ്ഞു നൽകാം. ആർക്കായാലും ഗുണം ലഭിക്കട്ടെ. അല്ലാതെ ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് ഒരു പക്ഷേ ചെയ്തിട്ട് ഗുണമില്ലെങ്കിൽ നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടും. അതുകൊണ്ട് ആരോടും അങ്ങനെ പോകാനായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. മന്ത്രം ഉരുവിട്ടാൽ തന്നെ ദിനംപ്രതി ഉരുവിടണമെന്നാണ് പറയുന്നത് മന്ത്രശാസ്ത്രത്തിൽ. ദിനംപ്രതി നിങ്ങളുടെ സന്ധ്യാവന്തന വേളയിലോ അതിൽ ഈ പ്രഭാത വേളയിലോ വെറും അറുപത്തിനാല് തവണ ഉരുവിട്ടാൽ മതി. ആർക്കും, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും മറ്റേത് ഈ മന്ത്രം ഉരുവിടുന്നവർക്കും ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും നമുക്ക് ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. പിന്നീടുള്ള അവസരങ്ങളിൽ നിങ്ങൾ തുടർന്ന് ഉരുവിടാവുന്നതാണ്. ആ സമയത്ത് നിർത്തിവെച്ച് സ്വാമിയോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം, പിന്നീട് തുടർന്ന് ഉരുവിട്ടാൽ മതി, ക്ഷമാപണം പറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതൊക്കെ മനുഷ്യ സഹജമാണ്. അല്ലാതെ ആർത്തവമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അശുദ്ധിയാണെന്ന് ഒരു അഭിപ്രായം ഞാൻ പറയുന്നില്ല. എങ്കിലും ആ ഒരു സമയത്ത് പൂർണ്ണമായിട്ട് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ മന്ത്ര ഉച്ചാരണ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, അതിനൊന്നും യാതൊരു നിബന്ധനയുമില്ല. പക്ഷേ മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ശാന്തമാക്കിയിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രം ഒരുപാട് ഉപകാ ഉപയോഗപ്രദമാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവുമായിട്ട് ഗുരുമണി ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതം കൈവിട്ടു പോകുന്നതിന് മുൻപ് നമുക്കത് തിരിച്ചു പിടിക്കണം. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് പരിഹാരം നിർദ്ദേശിക്കുന്നതാണ് ആചാര്യൻ. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ജാതകമുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കാം. അതില്ലെങ്കിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, പേരും അറിയാവുന്ന നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന നക്ഷത്രമുള്ളവർക്ക് അത്, ഇല്ലാത്തവർക്കും കുഴപ്പം, നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ അതിനോടൊപ്പം ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് രേഖപ്പെടുത്തുകയും ഓഡിയോ രൂപത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അതുകൂടി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് അതിന് കുറിപ്പും ഓഡിയോ ഒക്കെ അയച്ചു തരുന്നതാണ്. പിന്നെ അതിൻ്റെ പരിഹാരവും അദ്ദേഹം തന്നെ നിർദ്ദേശിച്ച് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷ്ണുമായ മന്ത്രം എല്ലാവർക്കും ഒരുപാട് ഉപയോഗപ്രദമാകട്ടെ. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.